ഇന്നത്തെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു രാത്രി ഒമ്പത് മണിയായിട്ടുണ്ട്. നമുക്ക് രാത്രിയിലത്തെ ഡിന്നറിന് എന്തൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നോക്കിയാലോ? വേറെ വീഡിയോ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? നല്ല ചൂട് ചോറുണ്ട്, സലാഡുണ്ട്, പിന്നെ മീൻ പൊരിച്ചതുണ്ട്. ഇതൊക്കെ അമ്മ ഇപ്പം ഉണ്ടാക്കിയതാ. നല്ല തോരയുണ്ട്, നല്ല വറുത്തരച്ച ചമ്മന്തി ഉണ്ട്, മീൻകറിയുണ്ട്, മുട്ട പൊരിച്ചതുണ്ട്. ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ആഹാരത്തിനുള്ളത്. അപ്പോൾ നമുക്ക് നല്ല ചൂട് ചോറ് പാത്രത്തിലേക്ക് ഇടാവേ. പാത്രം അങ്ങനെ നല്ല ചൂട് ആവി പറക്കുന്ന ചോറ്. വേറെ അതിലേക്ക് ഇത് ക്യാരറ്റ് തോരനാണ്. നമ്മളുടെ ക്യാരറ്റ് തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, നല്ല ടേസ്റ്റാണ്. ഇതിന്റെ റെസിപ്പി എന്റെ അമ്മ വീഡിയോ വീഡിയോയിൽ ഒരു ദിവസം ഇടും. അതിന് നല്ല വറുത്തരച്ച ചമ്മന്തി വെച്ചിട്ടുണ്ട്.
കരിവാട്.
കരിവാട് മീൻ പൊരിച്ചത്, മീൻ പൊരിച്ചതുണ്ട്. നല്ല തണുത്ത സലാഡുണ്ട്. നമുക്കത് പ്ലേറ്റിലോട്ട് കുറച്ച് വെക്കാം. പിന്നെ നമുക്കിന്ന് തന്നിരിക്കുന്നത് മീൻകറി ഉണ്ട് കേട്ടോ. നല്ല കൊഞ്ച് മീൻകറിയാണ്.
കൊഴിയാള.
ആ കൊഴിയാളയാണ്. അതിന് ശേഷം ദേ നമ്മുടെ ഒരു മുട്ട വറുത്തതും ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ഉച്ചയൂണിന്. അപ്പം അടുത്ത
ഉച്ചയൂണാ?
ഉച്ചയൂണിന് സോറി തെറ്റിപ്പോയതാണ് നമ്മുടെ ഡിന്നറിന്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡിന്നറിനുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ടാറ്റാ, സീ.